ഞാൻ ചപ്പം, ചിലപ്പോൾ ചപ്പാതിരി, അതൊക്കെ എൻ്റെ ഇഷ്ടമല്ലേ? ഇതൊക്കെ നീ എന്തിനു ചോദിക്കണത്? പാട്ട് മാറ്റി വയ്ക്കും. നീ ഇത് super. You working. Hi, how much? ഞാൻ കൈ എടുത്തരാം. നീ എന്നും എൻ്റെ നീലക്കായലോളം ആകാശം. Super song. ഇത് റിക്വസ്റ്റ് ചെയ്ത ആളെ കാണാനില്ലല്ലോ. നീ പാട്ടൊക്കെ ഇട്ടതിന് ശേഷം വരും. ഞാൻ റിക്വസ്റ്റ് ചെയ്ത പാട്ടോടെന്ന്. നീ ബ്രേസർ ഇട്ടില്ലേ? ഇല്ലടാ, ബ്രേസർ ഇട്ടില്ല, ഷഡ്ഡി ഇട്ടില്ല, കീറിപ്പോയി. വാങ്ങിച്ചു തരണേ പുതിയത്, അപ്പം ഇടാം. ഈ നാട്ടിൽ കിടക്കുന്ന പെണ്ണുങ്ങൾ അതിട്ടില്ലേ ഇതിട്ടില്ലേ എന്ന് ചോദിക്കാൻ നാണമില്ലേ മയിരേ? നീ നിന്റെ വീട്ടിൽ ഉള്ളവർക്ക് അതൊക്കെ ഇടാൻ ഉണ്ടാന്ന് പോയി നോക്ക്. ഫോൺ നമ്പർ പൂജ്യം അഞ്ച് നാല് രണ്ട് അറുപത്തിയെട്ട് അറുപത്തിയെട്ട്. നീ കളിക്കാൻ കൊടുക്കുമോ? താല്പര്യമില്ല. ലൊക്കേഷൻ ഇത് കരാമ, കരാമ പാർക്കിനടുത്ത് സെയിന് കായലോരം റെസ്റ്റോറൻറ്റിന് തൊട്ടടുത്ത്. സുധി പോകുന്നു. Okay, good night, cool down. കരാമയില്ലാതെ നിനക്ക് നീ മതിയായില്ലല്ലോ. നീ ലൈവിൽ വന്ന് ഈ തെറി പറയുന്നത് എന്തിനാ? അതും പച്ചയ്ക്ക്. ഇങ്ങോട്ട് ചോദിക്കുന്നതിൻ്റെ മറുപടി മാത്രമേ ഞാൻ പറയുന്നുള്ളൂ, അല്ലാതെ അങ്ങോട്ട് പോയി ആരെയും ഞാൻ മോശം ആയിട്ടൊന്നും പറയുന്നില്ല. കരാമ അവളുടെ കുഞ്ഞമ്മയുടെ വീടിനടുത്ത് ആണ്, നിന്റെ അമ്മച്ചിയുടെ സ്ഥാപനത്തിനടുത്തും. നീ വർക്ക് എടുക്കാറുണ്ടോ? ഇല്ല. കുരുപ്പി പറഞ്ഞു. മൈൻഡില്ലല്ലോ, കണ്ടില്ലടാ. ഞാനിപ്പോഴാണ് നിന്റെ ഐഡിയ കാണുന്നത്. നിന്നെ കാണാനില്ലല്ലോ. നിന്റെ റേറ്റ് എത്ര അറിയിക്കാം. നിധി ചേച്ചി ഇഷ്ടം. നീ നല്ല സാധനം കേട്ടോ, ഞാൻ സൈഡിലുണ്ട്. ഹായ്. അപ്പം നീ ഉണ്ടോ ഇവിടെ? നീ സ്റ്റാഫിനോട് ഡയറക്റ്റ് ചോദിക്കുക, ആ ഒരു ബോധം നല്ലതാ. തൊണ്ടയിൽ പോവാ അങ്ങോട്ട്. നല്ല സ്വപ്നക്കൂട് മൂവി ഒരു പൂമ. അയ്യോ അത് കൊള്ളില്ലടാ, നല്ല പാട്ടല്ല. ലൊക്കേഷൻ ഇത് കരാമ, കരാമ പാർക്കിനടുത്ത് സെയിന് കായലോരം റെസ്റ്റോറൻറ്റ് തൊട്ടടുത്ത്. നിനക്ക് വല്ലാത്ത പ്രോബ്ലമാണ്. എൻ്റെ പ്രോബ്ലം ഞാൻ തരാം. നീ കൊടുക്കുമെങ്കിൽ വരാമെന്ന്. ഞാനോ കൊടുക്കുമ്പോൾ നിന്നെ അറിയിക്കാം തായോളി. ഓക്കെ, അതുവരെ നീ ഒന്ന് അടങ്ങ. വാട്സപ്പിൽ നോക്കാം.
Have you noticed your clothes fading in a few washes? We tested a few low-quality detergents in U A E, using only quality detergent.
correct Kollam Thiruvananthapuram ആണ്. Okay, I miss you so.
വാട്സപ്പ്. നിന്റെ അമ്മ കൊടുപ്പ് നിർത്തിയ? ആടാ നിർത്തി. ഇപ്പം നിന്റെ അമ്മ ഉള്ളോണ്ടേ എൻ്റെ അമ്മയ്ക്ക് ഫീൽഡിൽ ഇറങ്ങാൻ പറ്റുന്നില്ല. എന്തേ ക്ലാര പോലുണ്ട് മീര ചേച്ചി. വീട്ടുകാരോട് പറഞ്ഞിട്ടാണ് വന്നത് എനിക്ക് ഇതൊക്കെ അപ്പം കച്ചവടമാണെന്ന്. ആണ്, നിനക്കെന്താ? നിന്റെ വീട്ടിലുള്ളവർ അപ്പം കൊടുക്കുന്നുണ്ട്, വേറെ വല്ലതും കൊടുക്കണമെന്നുണ്ട്, പോയി നോക്ക്. എൻ്റെ അമ്മ ഹായ് കൊടുക്കുമോ?
ചേട്ടാ, ഇവിടെ സിറ്റിംഗ് അലൗഡ് ഉണ്ടോ?
ഊട്ടിക്കൊടുപ്പ് ചേച്ചി. ചേച്ചിയുടെ വീട്ടിൽ എല്ലാവരും കച്ചവടമൊക്കെ ആണെന്തേ?
ഇവിടെ സിറ്റിംഗ് അലൗഡ് ഉണ്ടോ?
ഇൻസ്റ്റാ ഫുൾ നിങ്ങളുടെ വീഡിയോ ഇടുന്നുണ്ട്, കുറേ ക്യാഷ് ഉണ്ടാക്കി നാട്ടിലേക്ക് പോകാം.
எதுவும் ப்ராப்ளம்
അതിനിപ്പം നിനക്കെന്താ? എന്തെങ്കിലും വിഷമമുണ്ടോ? വിഷമമുണ്ടോ? ഈ ഇതിലേ വന്നിരുന്നിട്ട് കമൻ്റ് ഇടുന്നവർ കമൻ്റ് ഇട്ടുകൊണ്ടേയിരിക്കും. ഞാനിത് തുടർന്നുകൊണ്ടേയിരിക്കും എന്നെ കൊണ്ട് പറ്റുന്ന സമയം വരെ. ഓക്കെ, അതിലിരുന്ന് ചൊറിഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ വരെ ഷോപ്പിൽ. ശിവൻ പോയോ? ശിവൻ ഇതിലുണ്ടായിരുന്നടാ. ലൊക്കേഷൻ എവിടെ? ഇതിലുണ്ടായിരുന്നു ഇത്രയും നേരം. ഡോഗി മസാജ് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും, എനിക്കറിയത്തില്ല കേട്ടോ. ചേച്ചിനെ ഇഷ്ടം ഇടുന്ന കമൻസിന് എന്താ റിപ്ലൈ ചെയ്ത് ചേച്ചി പുള്ളി വരുമ്പോൾ നേരിട്ട് കാണാൻ പറ്റുമോ? ഞാനിവിടെ തന്നെ ഉണ്ട്. അമ്മയ്ക്ക് പറയുന്നവരോട് വന്നാൽ അവൻ്റെ തന്തയ്ക്ക് പറഞ്ഞൂടെ? പറയാം പറയാം, വെയിറ്റ് ചെയ്യും. ഞാൻ പോയപ്പോൾ പോയി കാണും. ഇല്ലടാ, അവനുണ്ടായിരുന്നു. ഡോഗി സ്റ്റൈലിംഗ് ഉണ്ടോന്ന്. ആച്ചി ഒരു കാര്യം ചെയ്യണം, ഡയറക്റ്റ് ഇവിടെ വരണം. ഓക്കെ, ഡയറക്റ്റ് ഇവിടെ വരുമ്പം ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ അറിയിക്കാം.
ഞാൻ ലൊക്കേഷൻ ചൂസാക്കുക, ഒരാളെ വിളിച്ചാൽ മതി.
ആണോ? വർക്കെടുക്കില്ലേ? ആളുകളുണ്ടെങ്കിൽ ഇല്ല. റേറ്റ് എത്ര? ഹൺഡ്രഡ് ആണ് വൺ അവർ മസാജ്. ചീത്ത വിളിക്കുന്നത് കേൾക്കാൻ കുറേ പേർ ഇവിടെ ഇരിപ്പുണ്ട്. തമിഴ് ഇരിക്കാങ്കളാ? തമിഴ് സ്റ്റാഫ് അവൈലബിൾ ആണ്. Malayalees, Tamil, North Indian, Thailand. Hi. Cash കിട്ടിയാൽ എത്ര വട്ടം എടുത്ത് എടുത്തോ ചോദിച്ചാൽ മതി. അതെൻ്റെ കഴിവ്, മനസ്സിലായോ? അതെൻ്റെ കഴിവ്. ആരോ എനിക്ക് വെച്ച് അറിയില്ല ആരും. നീ കൊടുക്കുമോ? അറിയിക്കാന്ന് പറഞ്ഞില്ലേ, അതാണ്, അത് മതി. ഞാൻ വരുമ്പോൾ കാണണം. നല്ല മറുപടി കൊടുക്കുന്നുണ്ട്. Strong lady, I appreciate you. Hi friends, സുഖമല്ലേ? സുഖമാണോ? സുഖം സുഖം. ലൊക്കേഷൻ ഇത് കരാമ, കരാമ പാർക്കിനടുത്ത് സെയിന് കായലോരം റെസ്റ്റോറൻറ്റ് ഉണ്ട്.
അവൈലബിൾ ഇത് മലയാളി,
അവിടെ വരുമ്പോൾ നിന്നെ കാണാറില്ല, ഞാനിവിടെ എപ്പോഴും ഉണ്ടാവാറില്ല.
ഇത് മലയാളി.
അങ്ങനെയുള്ള ജ്യൂസാണ് ഞാൻ കൊടുക്കുന്നത്.
ദേവു ബിസിയാണ്, ബിസിയാണ്.
ചേച്ചി അടിപൊളി.
തമിഴ്, ഇന്തോനേഷ്യ, ഇംഗ്ലീഷ്, ബാംഗ്ലൂർ.
അയ്യോ, നീ ജീവനോട് ഇരിപ്പുണ്ടോടോ റിയോ? സുഖമാണോ? സുഖം. നമ്പർ പ്ലീസ്. വെയിറ്റ് ചെയ്യ്, വെയിറ്റ് ചെയ്യ്, നിനക്കുള്ള മറുപടി തരാം. ഹൗസ് വാമിൻ്റെ പാർട്ടിയുടെ നീ കാനഡയിലൊക്കെ പോയിട്ട് വന്നേല്ലേ? എല്ലാവരും റെക്കോർഡ് ലൈവ്.
അവിടെ റെക്കോർഡ് ചെയ്താൽ എനിക്ക് പിന്നെ വലിയ ചെയ്താ. സാരിയാണോ? അതെ. അടുത്ത പാട്ട് സ്വീകര. എന്ത് പറ്റി കുളിയൻ? അതെ അതെ, കാണിച്ച മനസ്സിലായില്ല. സാരി സാരി നല്ല ട്രിവാൻഡ്രം. അത് വിളിക്കാ, ആള് നിൽക്കുന്നു. അതുകൊണ്ടല്ലേ ഞാൻ സൈലന്റ് ആയിട്ടിരിക്കുന്നത്.
ഓക്കെയാണ്.
നമ്മൾ ഈ ആൾക്കാരുടെ മുമ്പിൽ വെച്ച് ആ ഇതൊന്നും കാണിക്കത്തില്ല ഞാൻ. ഹായ്. സാരി സാരി വീഡിയോ ഇട്ടിട്ടുണ്ട്, അതിൽ നോക്കിയാൽ മതി.
Zero seven zero zero seven zero zero
U എയിൽ ഒരുപാട് കൊല്ലം തിരുവനന്തപുരം ഇങ്ങനെയുള്ള ആണുങ്ങളും പെണ്ണുങ്ങളുണ്ടല്ലോ ജോലിക്ക് പോ. ആ നീ ഏത് ജില്ലയാ?
പല പ്രാവശ്യം നമ്മളെപ്പോഴും ബിസിയാണ്.
അതൊന്ന് പറഞ്ഞു തരുമോ?
ആ
എനിവേ കുഴപ്പമില്ല.
ഇതൊന്ന് റെബ് ടീം പോരാളി.
ഞങ്ങൾ വന്നാൽ വിളിച്ചാൽ മതി.
ആ
എടാ പോരാളി എന്ന് പറയുമ്പോൾ അല്പം എന്താണ്ട് സ്വന്തം ഫേസ് ഇടാനുള്ള ഇതെങ്കിലും എന്തോന്ന് കാണിക്കണം കേട്ടോ തായോളി. അല്ലാതെ പോരാളി എന്ന് പേരിട്ടിട്ട് കാര്യമില്ല.
Excuse me sir.
പോരാളി പോലും നേരെ ചൊവ്വേ പേരോ അത് ഫേസ് ഇടാൻ പറ്റാത്ത തായോളി, എന്നിട്ടാണ് പോരാളി പോലും.
Face massage, normal, soft pressure, medium pressure, hard pressure, without oil, four hands, Ayurvedic K D, steam bath, full body scrubbing also, wash for Ayurvedic K D, Pandil massage, gently massage, K D, K D massage, K D.
oh, cash ഉണ്ടാക്കുന്നതും നീ ഇപ്പം ഇവിടെ വന്ന് കിടക്കുന്ന എന്തിനാണ്? കാശിന് വേണ്ടിയിട്ടല്ലേ? അതോ നിന്റെ അമ്മച്ചിക്ക് നിന്റെ വൈഫിന് വെടിവെക്കാനായിട്ട് സൗകര്യം ഉണ്ടാക്കി കൊടുക്കാൻ നീ നാട് വിട്ടു വന്നതാണോ? ഇല്ലല്ലോ. Free മോനെ പ്രൈവറ്റ് സർവീസ്. എൻ്റെ ഞാൻ വിളിക്കണ്ട വിളിക്കണ്ടെന്ന് വിചാരിക്കും എന്നെ കൊണ്ട് വിളിപ്പിക്കുന്നതാ. ആ കുറെ നേരം നിന്റെ മക്കൾക്ക് മറ്റതാണ്, നിന്റെ വീട്ടിലുള്ളൊരു മറ്റേ, നീ കുറെ കാശുണ്ടാക്കുന്നുണ്ടല്ലോ. ആണട കാശുണ്ടാക്കുന്നു, ഇപ്പം നിനക്കെന്താ? ഓരോ വാണങ്ങൾ വരും. കുണ്ണ വെക്ക കുണ്ണ പൊങ്ങാത്ത തായോളി. അതുകൊണ്ടായിരിക്കും നിനക്കിത്ര ചൊരുക്ക്. എന്നിട്ടെന്തോന്ന് മിഷൻ ഡേയ്സ് എന്ന്. അണ്ടി പൊങ്ങാത്ത നിനക്കൊക്കെ മിഷൻ ഡേ. ഒന്ന് പോമയിരെ പോയി ചത്തൂടി. കണ്ട പെണ്ണുങ്ങളുടെ ലൈവ് എന്നിട്ട് ഊമ്പി ഡയലോഗ് അടിക്കാൻ. നീ ട്രിവാൻഡ്രം ആണ്, ട്രിവാൻഡ്രം ആണ്. എന്തേ സന്തോഷം, എന്ത് പറ്റിയടാ?
ആയുർവേദിക് കാർഡാ ക്യാഷാ?
ഇന്നത്തേക്കുള്ളതായിട്ടുണ്ട്. What's your name? Neethu.
ക്രീമാ കിഴിയാ?
എന്താണ് നീ സന്തോഷമായി ഗോപിയേട്ടാ? സന്തോഷമുണ്ട്. വേണ്ട വേണ്ട എന്ന് വെച്ചിരുന്നതാ സത്യം.
This one Bandil massage.
അങ്ങനെ block ചെയ്തു. Okay, good night, ഞാൻ പോയി. തമിഴ് പാട്ട് ഇപ്പൊ നീ ചേച്ചി തെറി പറയുമ്പോൾ നിന്നെ കാണാൻ നല്ല മൊഞ്ചാണ്. ഉറങ്ങാൻ കിടന്ന് തെറിയായിട്ടുള്ള ഉറക്കം. നോ, നല്ല സ്നേഹം Trivandrum. Please once more, what's your name? Neethu. Good reply Neethu. വയറ് നിറഞ്ഞു. മാധവനെത്തി. അവനാണ് സൂപ്പർ. നിങ്ങൾ സർവീസ് ചെയ്യുമോ? ഈ പട്ടംകാരി നീ എന്താ അവനെ ബ്ലോക്ക് ചെയ്യല്ലേ? ചെയ്ത് ചെയ്ത് അല്ലെങ്കിൽ ഞാനേ വെടിക്കെട്ട് ഇനിയും ഇതൊക്കെ ചെറിയ ചെറിയ ഇതേ പറഞ്ഞിട്ടുള്ളൂ. ഇനി എന്നെ കൊണ്ട് കൂടുതൽ പറയിപ്പിക്കാൻ നിൽക്കുക പോകുന്നില്ല.
റൂമുണ്ട് കറക്റ്റ് തന്നെ ആയിരിക്കും.
ഇനി ഇയാളെ പാട്ട് കേൾക്കാറുണ്ട്.
ആ ഉണ്ട്.
വൈറൽ ക്ലിപ്പ് റെഡി. സത്യം. അതുകൊണ്ടാണ് ഞാൻ വെറുതെ ഇരുന്നേ.
റൂം ഏതാ?
ഞാൻ അയ്യോ ഇനിയുമുണ്ടോ? Neethu, what kind of medicine available? Medicine ഇത് ഹോസ്പിറ്റലല്ല.
പൂക്കിன்ற ട്രിവാൻഡ്രം നമ്മുടെ ഇതൊക്കെ മെഡിക്കൽ ഷോപ്പിൽ പോ. ഹായ്. വേണ്ട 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 എന്ന് വെക്കുമ്പോഴത്തേക്ക് അങ്ങ് ചൊറിയുക. കുറെ അവന്മാർക്കുണ്ട്, അല്ലെങ്കിൽ അവന്മാരുടെ കാര്യം നോക്കിപ്പോയി. ഇവിടെ ഞങ്ങളാരും ആരുടെയും വീട്ടിലോ റൂമിലോ ഒന്നിലും പോയിട്ട് ഡോറി തട്ടിയിട്ട് വിളിക്കുന്നില്ല. വായോ സ്പായിൽ വായോ എന്ന് പറഞ്ഞിട്ട് ഒരു മനുഷ്യരെയും വിളിക്കുന്നില്ല. വേണ്ടി ഓരോ വാണങ്ങൾ ഇറങ്ങും.
കൊണ്ടുവരാൻ പറഞ്ഞ
പോരാളിയെന്ന് നേരിട്ട് ചെന്ന് നോക്കണം. അപ്പൊ അവന്റെ അണ്ടി ഇങ്ങനെ ഇന്ന് വിറയ്ക്കും. അയ്യോ, അടുത്ത വീഡിയോ.
ക്യാമറ.